Good morning. ഇന്ന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി കഴിഞ്ഞ് വൈകുന്നേരം നിക്കാവും ഫംഗ്ഷനും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കിലായി. വീഡിയോ എടുക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. ഫോണും കാര്യങ്ങളൊക്കെ ചാർജ് ഫുള്ളാക്കി പോയതാണ്. പക്ഷെ അവിടെ എത്തിയിട്ട് അതിന് പല തിരക്കുകളായി. പിന്നെ അവിടുന്ന് ആ ഒരു ഹോളിൽ നിന്ന് ഇവിടെ റൂമിലൊക്കെ എത്തുമ്പോൾ ഏകദേശം മൂന്ന് മൂന്നര മണിയായി. പിന്നെ വന്ന് കിടന്നുറങ്ങി. പിന്നെ കുറച്ച് നേരം എണീച്ചിട്ട് റിസോർട്ടിന് പുറത്തിങ്ങനെ കാണാനിറങ്ങിയതാണ്. ആ ഒരു പച്ച തിട്ട കണ്ട, അതിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടുള്ളത്. ഉള്ള ഏരിയ ഇങ്ങനെ നടന്ന് കാണുന്നത് നല്ല ഫുള്ളൊരു കാട് ഏരിയ ആണ് കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ നടക്കാൻ. ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രശ്നം അതാണ്, ഒന്ന് വീഡിയോ എടുക്കാനുള്ളൊരു മടിയുണ്ട്. പിന്നെ ഏത് യാത്രയിലും ഭയങ്കര പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെ അതെടുക്കണം ഇതെടുക്കണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് പ്ലാൻ ചെയ്യും. പക്ഷേ അങ്ങനെ പ്ലാൻ ചെയ്യുന്നതൊന്നും നടക്കാറില്ല, മൊത്തം കൊളാവലാണ്. ഇപ്പം ഇതും അതേപോലെ തന്നെ. ഇന്നലെ നിക്കാഹിൻ്റെത് ഇവിടുത്തെ ഒരു ഒരു വേറെ തന്നെയാണ്. കുറേ കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. നിക്കാഹ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഡിഫറെൻറ്റുകളാണ്. ഭാഷ മാറുന്നത് മാത്രമല്ല, ഒരു വെറൈറ്റി, കൈ പിടിക്കലുള്ളൊരു വെറൈറ്റി. നിക്കാഹിൻ്റെ ഖുത്ബ ചെല്ലുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പ്രസംഗിക്കൂലേ സ്റ്റേജിൽ കയറിയിട്ട്, അതുപോലെയാണ്. അങ്ങനെ എന്തൊക്കെയോ കുറേ മാറ്റങ്ങളുണ്ട്. അതൊക്കെ ചെയ്യണമെന്ന് കരുതി ഒന്നും പറ്റിയില്ല, തിരക്കായി പോയി. ഒടുക്കെത്തുന്നല്ലോ, വഴിതെറ്റിയാൽ കുടുങ്ങി പോവല്ലോ. ഇങ്ങനെ ഇങ്ങനെ നടന്ന് വരുമ്പോൾ അവിടെ എന്തോ ഒരു കുറച്ച് ചാക്കുകൾ കൂട്ടിച്ച് കാണുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ആൾക്കാർ നിൽക്കുന്നത് കാണുന്നുണ്ട്. പെണ്ണുങ്ങൾ പണിയെടുക്കാനുണ്ടോ അവിടെ എന്താണ് പോയി നോക്കാലോ. എന്തൊരു മെഷീൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഓ, ഗുജിലിയാണ്, ഗുജിലി. ഗോവയിലുള്ള ഒരു റാപ്പിൻ്റെ ഷോപ്പിലുള്ളത്. നമ്മളൊക്കെ ഈ കുറേ ആൾക്കാർ ഈ കുപ്പിയും പാട്ടൊക്കെ പൊറുക്കിയിട്ട് കൊണ്ടുപോയി ഗുജിലി കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. സ്ക്രാപ്പിനെ സ്ക്രാപ്പിന്ന് ലോറിന്നൊക്കെ കൊണ്ടുപോകില്ലേ, ലോറിയും പിക്കൊക്കെ വന്ന് കയറ്റിയിട്ട് വേറെ എവിടെയൊക്കെ കൊണ്ടുപോകുന്നതല്ലേ കാണാറുള്ളൂ. അതിന് ശേഷമുള്ള പ്രോസസ്സിങ് നമ്മൾ കാണാറില്ലല്ലോ. ഞാൻ ഗോവയിൽ നിന്നപ്പോൾ ഒരു സ്ഥലത്ത് കണ്ടതാണ് ഈ സാധനങ്ങളൊക്കെ. കണ്ട പുറത്ത് കണ്ട അവർ കുപ്പിയും പാട്ടൊക്കെ കുറച്ച് ആൾക്കാർ അവിടെ കുറേ ചാക്കിലാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അത് വന്നിട്ട് ഈ മുകളിലത്തെ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം മാക്സിമം അതിലിട്ട് കൊടുത്തിട്ട് ഇത് മോട്ടറാണ്. ഈ ഹൈഡ്രോളിക് ഞാൻ കാണിച്ചുതരാം. ഹൈഡ്രോളിക്കിൻ്റെ ഇതാണ് ഹൈഡ്രോളിക്. അപ്പോൾ അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സാധനം ഇത് ഓപ്പണായിട്ട് അവിടുന്ന് ഇതിലേക്ക് കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും. കണ്ടോ, ഡോറാണ്, ഇത്ര ക്ലോസ് ആയിരിക്കും ആ സാധനം അതിലേക്ക് പോയി. എന്നിട്ട് ഈ ഹൈഡ്രോളിക് ഉണ്ടല്ലോ ഈ സാധനം, ഈ സാധനത്തിൽ എന്ത് ചെയ്യുന്നത് വെച്ച് പ്രസ് ചെയ്യുന്നതാ. ഹൈറ്റിലായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ക്ലോസ് ചെയ്യുമ്പോൾ താത്ത് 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 മാക്സിമം ഇതാ അത് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പ്രോസസ്സിങ് കഴിഞ്ഞു, ഇപ്പോൾ ഒരു റൗണ്ടുള്ള പ്രോസസ്സിങ് കഴിഞ്ഞു. ഇനി എന്താ വെച്ചാൽ ഇതിനെ കെട്ടും. ഇതിപ്പോൾ എങ്ങനെ എടുക്കും എങ്ങനെ കെട്ടും എന്നുള്ളതാണ് ഞാൻ നോക്കുന്നുള്ളത്. ഇതിനെ കൂടിയിട്ട് കമ്പി ഇടുന്ന കണ്ട, ഈ മൂന്ന് ഹോൾസ് വേണ്ട കമ്പി, ഇത് ഇയാൾ ഇപ്പോൾ ഇട്ട അപ്പുറത്തെ കമ്പി. അതിപ്പോൾ എന്താവെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ കയറിട്ടിട്ട് കെട്ടിയിട്ട് ഇത്രക്കുള്ളതാവും. ഇത് കണ്ട, ഇത് നമ്മൾ സാധാരണ കുപ്പികളാണ് കണ്ടോ, മൂടി കണ്ട എപ്പോഴും ലോറിയിൽ കൊണ്ടുപോകുന്നല്ലാതെ കൊണ്ടുപോകുന്ന എപ്പോഴും കാണും, കുറച്ച് സ്ഥലത്തും കാണും. പക്ഷെ ഇതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാനുള്ളത് ഗോവയിലാണ്. ഇത് നമ്മൾ സാധാരണ കൊടുക്കുന്ന കുപ്പികൾ. മറ്റേ നമ്മളെ ഈ ബോട്ടിലില്ല, ഓ ഇത് കിങ് ഫിഷറിൻ്റെ, അയ്യോ കിങ് ഫിഷറിൻ്റെ എത്രയുണ്ട്, തന്നെ റേറ്റ് ഉണ്ട്. നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് കാണുന്നത്. ഇനി നമുക്കത് കെട്ടുന്നത് എങ്ങനെ, അതാണ് കണ്ട, ഇത് ഈ കമ്പി ഇട്ടിട്ട് അത് ഈ ഹോൾസിലെ വരാൻ വേണ്ടി മാത്രം കമ്പി ഇട്ടതാണ് കണ്ടാ. കമ്പി ഇടുന്നത് കണ്ടാ, കണ്ടല്ലേ കമ്പി ഇട്ട്. അപ്പം കമ്പീൻ്റെ അപ്പുറത്ത് എന്തുണ്ട്, കയറുണ്ട്. ഈ താഴെ നേരത്തെ കമ്പി കാണിച്ചില്ലേ, കമ്പീൻ്റെ ബാക്ക് സൈഡ് കയറ് കെട്ടിയിട്ട് കമ്പി ഇങ്ങോട്ട് ഇടുന്നതാണ്. നീ ഇത് വലിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കയറുണ്ടല്ലേ അവസാനം, അല്ലേ കമ്പീൻ്റെ അവസാനത്തിൽ കയറുണ്ട് കണ്ടാ.
അങ്ങനെയാണ് സംഭവം. ഇങ്ങനെയാണ് കമ്പി ഇടുന്നത്. ഇവിടുന്ന് കമ്പിട്ടിട്ട് അങ്ങോട്ട് തള്ളും, എന്നിട്ട് ഇതിൻ്റെ അപ്പുറ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വലിക്കും. ഇനി അത് കിട്ടും. ഇത്രയൊക്കെ താത്തിയില്ലേ, ഇനിയും താത്താണ്. ഈ ഹൈഡ്രോളിക്കിൻ്റെ ആ സാധനം പൊക്കി ആ ചാക്ക് വെക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ കണ്ട ആ ഒരു ഗ്യാപ്പുകൾ കണ്ട ഒന്ന് രണ്ട് മൂന്ന്, അതിൻ്റെ ഇടയിലും സൈഡിലെ കുപ്പി കയറുന്നുണ്ട്. ആ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഒരു ചാക്ക് വെക്കുന്നത്. കുറച്ച് എയർ നിറഞ്ഞ കുപ്പികളൊക്കെ ബാക്കിയുണ്ട്. ഇത് കത്തിയെടുത്ത് കുത്തിയിട്ട് അതിൽ എയർ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ സാധനം തിരിക്കുന്നുണ്ട്. ഓഹോ ഓഹോ ഓഹോ, അവിടെ ഗ്യാപ്പ് വന്ന് ഇങ്ങനെ അതിനെടുത്തിട്ട് പുറത്ത് വെക്കുന്നല്ലേ. യെസ്, ആ ബാക്കിൽ നിന്ന് പോയി കുത്തി. അപ്പോൾ ആ ഫെവിക്കോളിൻ്റെ അതിലേക്ക് വീണ് അതവിടെ തന്നെ വീണില്ല. അവർ ടിന്ന് കണ്ട ആ ടിന്നിൻ്റെ മുകളിലേക്ക് വീണപ്പോൾ ഇങ്ങോട്ട് മറിഞ്ഞ് വീണ്. ഇതിനെ നേരെ എടുത്തിട്ട് അവിടെ സൈഡാക്കും. ഇതാണ് വർക്ക്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ ആ സൈഡ് ഒരു scrap ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ അത്ര തന്നെ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ ഇതാക്കിയ സാധനം പൊടിച്ചടിച്ച സാധനങ്ങൾ വെക്കാനുള്ള സ്ഥലം. പക്ഷേ ഇതിൻ്റെ ഈ കോമ്പൗണ്ടിൻ്റെ അപ്പുറത്തോട്ടില്ലേ നല്ല പച്ചപ്പാണ്. അവിടെ നിന്ന് അങ്ങനെ അവിടെ കുറച്ച് ചാക്കുകൾ കൂട്ടിയിട്ടുണ്ടെന്നല്ലാതെ ഈ കുപ്പി പാട്ടാന്നുള്ള സാധനങ്ങളൊന്നും പരിസര ഭാഗത്ത് എവിടെയുമില്ല. ഭയങ്കര ലേക്കായിട്ട് സംഭവം. ഇപ്പം സ്ക്രാപ്പിൻ്റെ ഇങ്ങനെ ആക്കുന്ന ഇത് കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു വേർഷൻ എന്താണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിനി എന്ത് ചെയ്യുന്നത്, എന്ത് റിസൈ റിസൈക്കിളാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആണോ, അതൊക്കെ അറിയണമായിരുന്നല്ലോ. പക്ഷേ അത് അവിടെയുള്ള ആളുടെ ഞാൻ നോക്കുമ്പോൾ അയാൾ കൊങ്കണിയോ അങ്ങനെ എന്തൊരു ഭാഷയാണ്. പിന്നെ നോ ചാൻസ്. പിന്നെ അവിടെ കുറച്ച് ചേച്ചിമാരുണ്ടായിരുന്നു. ചേച്ചിമാരൊക്കെ ആണെങ്കിൽ എന്താ പറയുക, നല്ല തിരക്കിട്ട പണികളിലാണ്. പിന്നെ അവരും കൊങ്കണി തന്നെയാണെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ മെല്ലെ പിൻവാങ്ങി. അപ്പോൾ നമുക്കിങ്ങനെ നടന്നു നട ഇങ്ങനെ നടക്കാം, എന്നാലൊക്കെ ഇതുപോലെ കിട്ടുമല്ലോ. ഇതൊക്കെ തന്നെയല്ലേ യാത്രകളും കാഴ്ചകളും. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഈ ഒരു ഫാം ഉണ്ടല്ലോ, ഇതൊരു നാലോ അഞ്ചോ ദിവസത്തേക്ക് കല്യാണത്തിന് വേണ്ടി എടുത്തതാണ്. മൊത്തത്തിൽ മൊത്തം ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരിക്കും. പക്ഷെ ഇന്നലത്തെ നിക്കാഹ് ഇവിടെ അല്ലായിരുന്നു, അത് വേറൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. അതിന് ചെക്കൻ്റെ വീട്ടുകാർക്ക് ഉപകാരപ്പെടാനോ എന്താണെന്ന് സംഭവം എന്നറിയില്ല. പക്ഷേ ഇല്ലേ, ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യമുണ്ട്. ഈ ഒരു ഫാമില്ലേ ഏകദേശം നല്ല കുറേ റൂമുകളുണ്ട്, പിന്നെ കുറച്ച് ഹോളുകളുണ്ട് ഒന്നിച്ച് കിടക്കാനുള്ള, പിന്നെ ബെഡ്ഷീറ്റ്, ബെഡ്, പതിപ്പ്, തലയണ, അങ്ങനെ തുടങ്ങിയ ഭയങ്കര സെറ്റപ്പുണ്ട്. നമ്മളെ നാട്ടിൽ ഒരു ദിവസം നമ്മളൊരു ഹോൾ എടുക്കുന്നുണ്ടല്ലോ, ആ ഒരു ഹോളിൻ്റെ പൈസ ഉണ്ടെങ്കിൽ ഇവിടെ ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസം ഇങ്ങനത്തെ ഒരു ഫാം എടുത്ത് ഫുള്ള് നിൽക്കും. വിത്ത് എ സി ആട്ടോ, എല്ലാ റൂമിലും എ സികൾ, മൊത്തം എ സികളാണ്. ഭയങ്കര സെറ്റപ്പ്, ഭയങ്കര ലൈക്കായി. നമ്മുടെ നാട്ടിൽ കല്യാണത്തിന് വേണ്ടി ഒരു ഹോൾ എടുക്കുന്നില്ലേ നമ്മൾ ഈ ഓഡിറ്റോറിയം, അതിൻ്റെ ഒരു എമൗണ്ട് ആവുന്നുള്ളൂ ഒരു രണ്ടും മൂന്ന് നാല് ദിവസത്തിനൊക്കെ. അങ്ങനെയാണ് അറിഞ്ഞത് കേട്ടോ നമ്മുടെ നാട്ടിൽ വന്നാൽ ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത്. പിന്നെ ഇതൊരു ഉള്ളേരിയയിലാണ്. ഉള്ളേരിയയിലാകുമ്പോൾ രസം, അത്യാവശ്യം പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ ഫാം. ഫാമിൻ്റെ പേര് വെഡ് ഫാം എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ റിസോർട്ട് എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഞാൻ എന്തോ പറയാൻ കരുതി, അത് മറന്നു, അത് പോട്ടെ.